നമ്മുടെ ഏത് ആവിശ്യങ്ങളും റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒമ്പത് അമലുകൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഫലം ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് അനുഭവം ലഭിച്ച ഒമ്പത് അമലുകൾ ഇതിനകം ഈ ചാനലിൽ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളിൽ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരുപാട് അമലുകൾ അതിലുണ്ട്. പലരും അത് ചെയ്തിട്ടുമുണ്ട്. അവർക്കൊക്കെ അതിന് ഫലം ലഭിച്ചിട്ടുമുണ്ട്. ഇന്നും എനിക്കതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഇന്ന് പത്താമത്തെ അമലാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്ന നല്ല ഫലമുള്ള അമലുകളാണ് നാം ഈ ചാനലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെയ്യുന്നവർക്കറിയാം അതിന്റെ അനുഭവങ്ങൾ, അത് കൃത്യമായി അനുഭവിച്ചറിഞ്ഞവർ ധാരാളമാണ്. ഇന്നും നമ്മുടെ അമലുകളിൽ വെച്ച് ഒരുപാട് ആളുകൾ ചെയ്ത പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്, അത് നിങ്ങളിൽ ഒരുപാട് ആളുകൾ കണ്ടതാണ്, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ് ആ അമല്. ആ അമല് ചെയ്ത റിസൾട്ട് ഓരോ ദിവസവും എനിക്ക് മെസ്സേജ് അയച്ച് പലരും അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോസുകളുടെ താഴെ കമന്റ് സെക്ഷനിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാനും സാധിക്കും. പന്ത്രണ്ടായിരം ബിസ്മിയുടെ വളരെ മഹത്വമുള്ള വളരെ ഫലം ചെയ്യുന്ന എഫക്റ്റീവായിട്ടുള്ള അമല് ചെയ്ത് അതിന്റെ റിസൾട്ട് ജീവിതത്തിൽ അനുഭവിച്ച എത്ര ആളുകളാണെന്നറിയോ? നിങ്ങൾക്കും അതുപോലെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യേണ്ട രൂപത്തിൽ ആത്മാർത്ഥമായിട്ടാണോ ചെയ്യുന്നത്? കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിസ്കാരങ്ങൾ നിലനിർത്തണം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ അതൊക്കെ ഫോളോ ചെയ്ത് കൃത്യമായി ചെയ്തവർക്ക് അതിന്റെ അനുഭവം അവർക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് പത്താമത്തെ അമലാണ് പറയുന്നത്. നമ്മുടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ഞാൻ മജ്‌ലിസിലേക്ക് ഇരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഉസ്താദ് ഞാൻ ചൊല്ലിയിട്ട് ഏഴായിരം ആയിട്ടുള്ളൂ. ഏഴായിരം ആയപ്പോഴേക്ക് എൻ്റെ ആ ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഉസ്താദ് ആ സന്തോഷം അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. അൽഹംദുലില്ലാ, അങ്ങനെ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അവരോടൊക്കെ പറയാറുള്ളത്, ആ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ആ പന്ത്രണ്ടായിരം ചെയ്ത് പൂർത്തിയാക്കിയ ആ സമയം തന്നെ ഇതൊക്കെ ലഭിക്കണം എന്നുള്ളതല്ല. അതൊക്കെ നമ്മളതിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ടു, നമ്മളതിന്റെ അമല് ചെയ്തു. ഇനി ഇൻഷാ അല്ലാഹ് റബ്ബ് അതിന് നമുക്ക് യോജിച്ച അതിനേറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹു നമുക്കത് നൽകിയിരിക്കും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഇതിനകം ഒമ്പത് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാണോ ഓ ഏത് അമല് ചെയ്തിട്ടാണോ ഫലം ലഭിക്കുന്നത്, സൂറത്തുൽ ഫത്ഹ് കൊണ്ട് ഫലം ലഭിച്ചവരുണ്ട്. അതേപോലെ തന്നെ യാ ലത്തീഫ് എന്നുള്ള അമല് കൊണ്ട് ഫലം ലഭിച്ചവരുണ്ട്. ഹസ്ബുനല്ലാഹ് എന്നുള്ളത് കൊണ്ട് ഫലം ലഭിച്ചവരുണ്ട്. നിങ്ങൾക്കതൊക്കെ ചാനലിന്റെ പ്ലേ ലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ഇന്ന് പത്താമത്തെ അമലാണ് പറയുന്നത്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള പത്താമത്തെ അമലാണ് പറയുന്നത്. ഒമ്പത് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ യാ ലത്തീഫിന്റെ അമല് ഒരുപാട് ആളുകൾ ചെയ്തു, ബിസ്മിയുടെ അമൽ ഒരുപാട് ആളുകൾ ചെയ്തു, സൂറത്തുൽ ഫത്ഹിന്റെ അമലുകൾ ഒരുപാട് ആളുകൾ ചെയ്തു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മോട് സന്തോഷ വാർത്ത അറിയിച്ചത് ഒന്ന് ബിസ്മിയുടെ അമൽ കൊണ്ടാണ്, രണ്ട് സൂറത്തുൽ ഫത്ഹിന്റെ അമൽ കൊണ്ടാണ്. ഞാൻ ആ ഓർഡർ പ്രകാരം പറയണം.
മൂന്നാമത്തത് യാ ലത്തീഫ് എന്നുള്ളതിന്റെ അമൽ കൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ളത് കൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് വന്നത് ഈ ഒരു മൂന്ന് അമലുകളെ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇനി ഈ മൂന്ന് അമല് ചെയ്യാം എന്നുള്ളതല്ല, എല്ലാ അമലും ചെയ്ത് നോക്കുക. ഇതൊക്കെ ഒരു ഇബാദത്തല്ലേ? എല്ലാ അമലുകളിലും റബ്ബിനെ സ്മരിക്കലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലും അല്ലേ, ദിക്റുകൾ ചൊല്ലലും. മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ കിടന്നപ്പോൾ ചൊല്ലിയ ദിക്റുകൾ ഉൾപ്പെടെ ഹസ്ബുനല്ലാഹ് തുടങ്ങിയ നല്ല മഹത്തായ അദ്കാറുകളും ഖുർആനിന്റെ ആയത്തുകളുമൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതൊരു ഇബാദത്തും കൂടെയാണ്. അപ്പൊ നല്ല നിയ്യത്ത് വെച്ച് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പത്താമത്തെ നമ്മുടെ അമല് എല്ലാവരും വളരെ കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇത് വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ദിവസം നല്ല വൃത്തിയിൽ ശുദ്ധിയോടുകൂടെ വെള്ള വസ്ത്രം ധരിക്കാൻ സാധിക്കുന്നവര്, അങ്ങനെ സഹോദരിമാരൊക്കെ ആണെങ്കിൽ അവരുടെ നിസ്കാരക്കുപ്പായത്തിൽ അങ്ങനെ ഇരുന്ന് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട്, പുരുഷന്മാരാണെങ്കിൽ അവരുടെ ജുമുഅ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ജുമുഅ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മൻ ഖറഅ ബഅദ സ്വലാത്തിൽ ജുമുഅതി ഖുൽ ഹുവല്ലാഹു അഹദ് മിഅത മറ, ആരെങ്കിലും ജുമുഅ നിസ്കാരത്തിന്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് അത് നൂറ് തവണ പാരായണം ചെയ്താൽ വസല്ല അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ മറ, നൂറ് പ്രാവശ്യം ഹബീബായ തങ്ങളുടെ മേൽ അതിന്റെ തൊട്ടു പിറകെയായിട്ട് സ്വലാത്ത് ചൊല്ലുകയും ചെയ്താൽ അവന്റെ ഏതാവശ്യത്തിന് വേണ്ടിയാണോ അവനത് ചെയ്തത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓ കാര്യം വളരെ സിമ്പിൾ, വളരെ എളുപ്പമായി. ജുമുഅ വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരം കഴിഞ്ഞ് സഹോദരിമാർ അവരുടെ നിസ്കാരങ്ങൾ കഴിഞ്ഞ് അവിടെ ഇരുന്ന് വളരെ ആത്മാർത്ഥമായി സൂറത്തുൽ ഇഖ്ലാസ് അത് നൂറ് തവണയും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് പറയുന്ന സ്വലാത്ത് നൂറ് തവണയും ചൊല്ലി പടച്ച റബ്ബിനോട് നിങ്ങൾ ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ അത് ചെയ്യുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്താൽ അത് പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ പ്രതീക്ഷയോടുകൂടെ എല്ലാ ദിവസവും ഞാൻ പറയാറുള്ളത് പോലെ ആ പ്രതീക്ഷയോടുകൂടെ, ആ ശുഭാപ്തിയോടുകൂടെ, ആ ശുഭപ്രതീക്ഷയോടുകൂടെ നിങ്ങൾ നല്ല ആത്മാർത്ഥമായി ചെയ്യൂ. നിങ്ങളുടെ മക്കൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, അവർക്ക് നല്ല ജോലി ലഭിക്കാത്തവരുണ്ട്, ജോലിയിൽ പ്രയാസമുള്ളവരുണ്ട്. അതേപോലെ തന്നെ ഹസ്ബൻഡ് അവര് എന്താ ജോലി ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്, ഉപ്പമാരുണ്ട് തടസ്സങ്ങൾ നേരിടുന്നവര്, സഹോദരിമാര് എന്താ അവരവരുടെ സ്ഥാപനങ്ങൾ തുടങ്ങിയവരുണ്ട്. എന്നോട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത പലരുമുണ്ട്. അവര് ഒരു എന്താ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉൾപ്പെടെയുള്ള തുടങ്ങിയ ഒരു കൂട്ടം സഹോദരിമാര് അവരവരുടെ അതില് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറഞ്ഞിട്ട്. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു അമല് ചെയ്തിട്ട് എല്ലാ അമലുകളും ചെയ്തു നോക്കുക. ഇപ്പൊ പത്ത് അമലുകൾ പറഞ്ഞു, പത്ത് അമലുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പ്ലേലിസ്റ്റിൽ ഉണ്ടാകും. ഏതെങ്കിലും ഒരു അമല് കാരണമായിട്ട് നമ്മുടെ കാര്യം തുറന്നു കിട്ടും, അത് ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് പ്രതീക്ഷ വേണം. ഞാനിത് നിങ്ങളോട് പറയുമ്പോ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് നിങ്ങളോട് പറയാണ്. ഇത് പറയുന്ന സമയത്ത് ഞാൻ അത്രയും ഉറപ്പോടുകൂടെ കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞത് കേട്ട് അവർ ചെയ്തത് കണ്ട് അതിന്റെ അനുഭവങ്ങൾ കൃത്യമായി അറിയിച്ചു തരികയാണ്. അപ്പൊ ആ ഉറപ്പോടുകൂടെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളത് ചെയ്യുമ്പോഴും ആ പ്രതീക്ഷയോടും ഉറപ്പോടുകൂടെയും ചെയ്യുക. അപ്പൊ അതിന് നല്ല ഫലമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ വളരെ ആത്മാർത്ഥമായി നിങ്ങൾ ചെയ്യുക. ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു കുറഞ്ഞ സമയം മാത്രമേ ഇതിന് ചെലവഴിക്കേണ്ടതുള്ളൂ. ചെയ്യുമ്പോൾ നല്ല നിയ്യത്ത് വേണം, ഖിബിലയിലേക്ക് മുന്നിടണം, സുഗന്ധം പൂശാൻ കഴിയുന്ന ഒരു സുഗന്ധം പൂശണം. അതൊക്കെ ഈ സുഗന്ധം പൂശുന്നതൊക്കെ ഈ മലായിക്കത്തുകളും അതേപോലെ തന്നെ സ്വാലിഹീങ്ങളുടെ അർവാഹുകൾ, അതൊക്കെ അവരുടെ ഹുളൂർ അവിടെ ഉണ്ടാകാൻ കാരണമാകും. അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കാരണമാകും. അപ്പൊ നല്ല നിയ്യത്തോടുകൂടെ ഒരു വെള്ളിയാഴ്ച ദിവസം ഈ ഒരു അമൽ ചെയ്തു നോക്കൂ, നല്ല ഫലം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു.